Delhi യിലെ സദർ ബസാറിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനവും നമുക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് മാർക്കറ്റുകൾ. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ് സുഹൃത്തുക്കളെ. എന്താണ് പറയാന്നറിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പൊരി നമ്മുടെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കഞ്ചാവാണോ? അല്ല. इसका नाम क्या है भैया?
चिरेता है, चिरेता।
चिरेता।
नहीं मिला, पता नहीं वो सब कोई नहीं जानता।
ये खाने के लिए?
रात में पानी में रख के और सुबह सुबह पानी पिया जाता है।
Okay okay okay. നമ്മൾ കടുങ്ങാലി പോലത്തെ സംഭവമാണ്, കടുങ്ങാലി വെള്ളമൊക്കെ ഉണ്ടാവും. പിന്നെ ഉണ്ടോ, ഇതൊക്കെ നമ്മളെ നാട്ടിൽ ചില്ലങ്കോട്ട് കയറുമ്പോൾ റേറ്റ് മാറും. ഇവിടെ ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ മാർക്കറ്റിൽ വരുന്ന സാധനങ്ങളുണ്ടോ. അതുപോലെ കയ്യിൽ ഫോണുണ്ട്, കീശയിൽ പൈസയുണ്ട്. അതായത് ബാഗില്ല, ബാഗ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ബാഗ് ഇടാൻ ഏറ്റവും ബെറ്റർ. ഇതാണ് സദർ ബസാർ. ഓക്കെ, ഇതൊക്കെ ഫുള്ള് നമ്മളെ ഇത്തരത്തിലുള്ള മാർക്കറ്റ്. ഇങ്ങനെ പോകുമ്പോൾ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കാണാം കേട്ടോ. ഐസ്, അപ്പുറത്തെ സൈക്കിൾ റിക്ഷകൾ, അത് ഇതൊക്കെ. ലേസ്, മാഗി, ഇങ്ങനെ. ഇതൊക്കെ എന്താ പറയുക, ഇവിടെ റേറ്റ് കുറവാണ് ഇത് വിൽക്കുന്നത്. കാരണം നമ്മളെ നാട്ടിലെത്തുമ്പോൾ എന്താവും, ടാക്സ്, ബിൽഡിംഗ് റെന്റ്, അത് ഇതൊക്കെ ഉണ്ട് മാറും. പക്ഷെ ഇവിടുന്ന് എന്ത് ചെയ്യും, ചൂല് ഇവിടുന്ന് എന്ത് ചെയ്യും, ഇവരിങ്ങനെ വിൽക്കുമ്പോൾ ഇവിടെ വേറെ റെന്റും ടാക്സൊന്നും ഇല്ലല്ലോ. ഒക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആളുകളാണ്.
भाई साहब, एक मिनट, एक मिनट, यूट्यूब पर डालोगे इसे मत डालना, अगले हफ्ते लाएंगे माल बढ़िया वो डालो।
യൂട്യൂബിൽ ഇടണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. ആ ഈത്തപ്പഴം അടുത്ത ആഴ്ച പുതിയ ഇത് വരും, അത് വന്നിട്ടൊരു മാസത്തേക്ക് തോന്നുന്നുണ്ട്, പെട്ടാ മതി. ഇതൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ എന്തൊരു രസമായിരിക്കും. ഇതൊക്കെ അവിടെ ഇട്ട് ഇങ്ങനെ പോകും അല്ലേ? സംഭവം കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഫോണൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല, പറയാൻ പറ്റൂല. പിന്നെ ഇങ്ങനെ വന്നിട്ട് കണ്ടോ, റോട്ടിൽ വെള്ളമാണ് കെട്ടി കിടക്കുന്നത്.
ഇതിനെക്കുറിച്ച് എങ്ങനെ പോസിറ്റീവ് പറയാൻ എനിക്ക് അറിയില്ല, ഇവിടുത്തെ ഈ വൃത്തിനെ കുറിച്ച്. അതാണ് ഞാനിങ്ങനെ പറയുന്നത്. പിന്നെ ഇതാക്കണേ ലേഡീസിനും ജെൻസിനും വേണ്ടിയിട്ടുള്ള എല്ലാ ഇന്നർ വെയേഴ്സും ഇവിടെ ഉണ്ട്. 10 രൂപ, 20 രൂപ, 30 രൂപ. നല്ല ബ്രാകളുണ്ട്. അതുപോലെ നല്ല ഷൂ, സോറി ഷൂ അല്ല, നല്ല ഹാഫ് ഷിമ്മി ട്രൗസർ. ഇതൊക്കെ നോക്കി പടച്ച റബ്ബേ, ഇതൊക്കെ എവിടുന്ന് കൊണ്ടുവന്നാണാവോ. ഇതിനിടയിൽ നല്ല ജ്യൂസ് മേക്കേഴ്സ്, ബിസ്ക്കറ്റുകൾ, സംഭവങ്ങൾ. इसका नाम क्या?
इसका नाम गज्जे के भाई। खाना है क्या? 20 रुपए के चार ले आओ, बढ़िया टेस्टी खाने होता है।
വേണ്ടാ, വയറ്റ് നോക്കി പിടിച്ചു കഴിഞ്ഞാലേ പെടും. എല്ലായിടത്തും ബദാം, അത് ഇത് അങ്ങനത്തെ കുറേ നട്ട്സും കാര്യങ്ങളൊക്കെയാണ്. സ്പൈസസ് സംഭവങ്ങളൊക്കെ എല്ലാവിധ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. ഓക്കെ, ചെരുപ്പ് 100 രൂപ, 200 രൂപ, ഇതൊക്കെ തന്നെയാണ് നമ്മളെ നാട്ടിലെത്തുന്ന സാധനങ്ങൾ കേട്ടോ. ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വിൽക്കണേ. പിന്നെ ഈ കുട്ടി പൈതങ്ങൾ, നമ്മളെ കുട്ടികളും നമ്മളൊക്കെ വളർന്നല്ലേ, എന്തൊരു ഭാഗ്യമുള്ള ആളുകളാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾ. ഇങ്ങനത്തെ മാർക്കറ്റ് ഉണ്ടല്ലോ ഞാനീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിലൊക്കെ വരുമ്പോൾ നല്ല സ്മെല്ലാട്ടോ, അടിപൊളി നല്ല സ്പൈസസിന്റെ സ്മെല്ലാണ്, നല്ല രസമായിട്ട്. കംപ്ലീറ്റ് മാഗി കേട്ടോ, മാഗി, മക്രോണി ഇവിടുന്ന് ലൂസായിട്ട് നമുക്ക് വാങ്ങാം. അത് ഈ ഏരിയ ഫുള്ള് ഫുഡിന്റെ വിഭവങ്ങളാണ്. ഇതിലൊക്കെ നടക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള പരിപ്പ്, കടല സംഭവങ്ങൾ, നട്ട്സ്, ഡേറ്റ്സ്, അങ്ങനെ വേറെ ഫുള്ളൊരു ഫുഡ് ഐറ്റംസാണ്.
दिखा दिया।
അതുപോലെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇതൊക്കെ മാളിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇങ്ങനെ നൈസായിട്ട് അതിന്റെ അടിയിൽ കൂടെ ഇവിടെ കഞ്ചാവ് വലിക്കണുണ്ടോ, കഞ്ചാവ്, ഓയില് സംഭവങ്ങൾ ഒക്കെ, സോപ്പ്.